പരപ്പനങ്ങാടി പാലത്തിങ്ങൽ കീരനല്ലൂർ ന്യൂ കട്ടാട്ടി കണ്ട് ഇവിടത്തെ വെള്ളമാണ് കാണുന്നത്. നല്ല ഒഴുക്കാട്ടാ. അതുപോലെ തന്നെ ആളുകളെ തിരക്കാണ് ഈ കാണുന്നത്. വെള്ളം ഉണ്ടല്ലേ, നല്ല കുത്തിയൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇവിടേക്ക് ഓരോ ദിവസവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇതിൽ കൂടെ ഒഴുക്കില്ലായിരുന്നു, അതുകൊണ്ട് ആളുകളും കുറവായിരുന്നു. ഇപ്പോൾ ഇതിലുള്ള ഒഴുക്ക് കൂടിയപ്പോൾ കുളിക്കാനും മറ്റും നിരവധി പേരാണ് ഇങ്ങോട്ടിങ്ങനെ സ്ഥിരമായിട്ടിപ്പോൾ വരുന്നത്. ഇവിടെ ശരിക്കൊരു അപകടം പിടിച്ചൊരു ഏരിയയാണ്. കാരണം ഇതുണ്ടല്ലേ, ആളുകൾ ആ വെള്ളത്തിലൊക്കെ കുളിക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിലൊന്നും അത്ര ഒഴുക്കുണ്ടാവില്ല, പക്ഷെ ഒഴുക്കിൽ പെട്ടാലേ ഭയങ്കര അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. എന്നിട്ട് കുട്ടികളെ ഒരു പേടിയുമില്ലാതെ കുളിക്കാണ്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടാ. ഇതുണ്ടല്ലേ ആൾക്കാരെ തിരക്ക് നോക്കി, അത്രത്തോളം ആളുകൾ. ഇത് ഈ ഒരു പാലം വന്നോടുകൂടിയാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കടക്കാൻ സൗകര്യം ഉണ്ടായത്. അതിനു മുമ്പ് ഇതിൽ കൂടെ ഒക്കെ കടക്കണ്ടേനു, അതുകൊണ്ട് വല്ലാതെ ആളുകളൊന്നും കടക്കലില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഏരിയയിലും എല്ലായിടത്തും തന്നെയില്ല, അവിടെയൊക്കെ ഇഷ്ടം പോലെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിലൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡ് ഒഴുക്കില്ലാത്തതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷെ കുളി ഇങ്ങനെ നീണ്ടു നീണ്ട് ഇവിടെയൊക്കെ എത്തുമ്പോഴാണ് അപകടം ഉണ്ടാവാൻ സാധ്യത.